അങ്ങനെ കൂട്ടുകാരെ, ഞങ്ങൾ വരുമ്പോ ഇരുട്ടായി, നല്ലോണം അങ്ങ് ഇരുട്ടായി. ഇതാ കുറച്ച് ഇതും മേടിച്ചു. ഞാനും പ്രകാശനും കൂടി ഇരുട്ടത്ത് കൂടെ നടക്കുകയാണ്. ടോർച്ചെടുത്തു. എന്തായാലും ഇപ്പൊ സമയം എട്ടരയായി, ലൈവിന്റെ സമയമാണ്. ഞങ്ങളിപ്പോ ഇത് വരണേ ഉള്ളൂ ആശുപത്രി പോയിട്ട്. ഇരുട്ടത്താണ് വരുന്നത്. കണ്ടില്ലേ, നല്ല കൂരാ കുരി ഇരുട്ടാ, ഒരു മാർഗമില്ല. എന്റെ ബോണു അവിടെ നിന്ന് നല്ല കൊരയാണ്, ബോണു നല്ല കൊരയാണ്. ഇനി പോയിട്ട് ആടിന് വെള്ളം കൊടുക്കണം, ലൈവ് പോകണം, ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിക്കണം, ലൈവ് പോകണം. ഇത്രയും പരിപാടി ഉണ്ട്. നല്ല ക്ഷീണമാണ്. എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നുണ്ട്. പ്രകാശിന്റെ കയ്യിൽ ടോർച്ച് ഉണ്ടായിരുന്നു, അത് കാരണം കൊണ്ട് ടോർച്ച് പഠിച്ചിട്ട് ഞങ്ങൾ പോണത്. പ്രകാശിന്റെ അടുത്ത് പ്രകാശിന്റെ അടുത്ത് തുന്നാൻ പോക്കോളാം. പ്രകാശിന്റെ വേമേ നടക്ക്, വേമേ നടക്ക്, വേഗം നടക്ക്, വേഗം നടക്ക്. ഏ ഒരു കുഴപ്പമില്ല, നിന്റെ അടുത്ത് നടന്നോളാനാ പറഞ്ഞു. ഏ നടക്കലൊക്കെ നടക്കാം. ആള് പറയാ മെല്ലെ നടന്നാ മതി. ആ ഒരു പ്രശ്നമില്ല. ഏ ആ ഞാൻ ഓടുകയാണ്, ഇരുട്ടായില്ലേ. നായ്ക്കളൊക്കെ നല്ല കൊരാട്ടോ. ഞങ്ങൾ രണ്ടാളും ഇവിടുത്തെ ആൾക്കാരൊക്കെ ഉറങ്ങിന്നാ തോന്നുന്നത്. എവിടെ ഒരു വട്ടിയും വെളിച്ചം കാണാനില്ല. ഇനി വീട്ടിൽ പോയാലുള്ള കാര്യം ഞാൻ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. കോഴികളും എല്ലാവരും പുറത്തായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ഓക്കെ, ഞങ്ങക്ക് തൃശ്ശൂർ തന്നെ വണ്ടി കിട്ടി. പപ്പുവിനൊക്കെ അറിയാം. അവർക്ക് ടോർച്ചടി കാണുമ്പോ തന്നെ അറിയാം പ്രകാശന്. കുഴപ്പമില്ല, എന്തായാലും വീട്ടിൽ പോയിട്ട് ഇനി ചായ.
Aha. Aha.